എല്ലാവർക്കും നമസ്കാരം. The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗ്രഹമുണ്ടെങ്കിലും വലിയ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ സാധിക്കാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് മാത്രം ജീവിക്കേണ്ടി വരുന്ന നിരവധി ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവർക്കൊന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ അവരെ മുന്നോട്ട് പോകുന്നതിൽ നിന്നും തടയുന്ന 5 പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സൂചിപ്പിക്കുന്നത്. ഈ 5 സ്വഭാവങ്ങളും നിങ്ങൾ മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വിജയം ഉണ്ടാകുകയും പ്രതിസന്ധികളെ നേരിടുവാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾ ആദ്യം മാറ്റിവെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്വയം ഇകഴ്ത്തൽ. ഒരുപാട് ആൾക്കാരുടെ പ്രശ്നമാണിത്. ഞാൻ കഴിവുള്ളവനല്ല, എനിക്കിത് ചെയ്യുവാൻ സാധിക്കുകയില്ല, ഞാൻ എപ്പോഴും പരാജയപ്പെടുന്ന ഒരാളാണ്, എനിക്കിതിനുള്ള വിദ്യാഭ്യാസമില്ല, എനിക്ക് പ്രായം വളരെ കൂടുതലായി, അല്ലെങ്കിൽ എനിക്ക് പ്രായം വളരെ കുറവാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തൻ്റെ മനസ്സിനോടോ അല്ലെ ആൾക്കാരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ അവരുടെ ജീവിതത്തിൽ ഉദ്ദേശിച്ച വിജയം അവർക്കൊരിക്കലും ഉണ്ടാകുകയില്ല. ഒരിക്കലും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് പ്രാപ്തി ഉണ്ടാകില്ല. സെൽഫ് ലവ് കുറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ അവർക്ക് സംസാരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മോശമായി നിങ്ങളോട് തന്നെ സംസാരിക്കുകയും മറ്റുള്ളവരോട് ഒരിക്കലും സംസാരിക്കാതിരിക്കുകയും ചെയ്യുക. സ്വയം ഇകഴ്ത്തൽ ഒരു ഏറ്റവും മോശമായ ഒരു സ്വഭാവമാണ്. ലോകത്തിലെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കഴിവ് തീർച്ചയായിട്ടും ഉണ്ടാകും. ആ കഴിവ് എന്താണെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ പരാജയത്തിനുള്ള കാരണമായി പറയപ്പെടുന്നത് എപ്പോഴും സുരക്ഷിതമായിരിക്കുക എന്നുള്ള ചിന്താഗതി. ചില ആൾക്കാർക്ക് എപ്പോഴും സുരക്ഷിതമായി ജോലി കണ്ടെത്തി അതിൽ തുടരാനാണ് ആഗ്രഹം. ഇങ്ങനെ സുരക്ഷിതമായിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയില്ല. കംഫർട്ടബിൾ സോൺ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുകയുള്ളൂ. Comfortable zone is a dangerous zone എന്നാണ് എല്ലാവരും പറയാറുള്ളത്. എപ്പോഴും സുരക്ഷിതത്വം ആഗ്രഹിക്കുന്നവർക്ക് ഒരു ടാസ്ക് ഏറ്റെടുക്കുവാനുള്ള ധൈര്യം ഒരിക്കലും ഉണ്ടാകുകയില്ല. വിജയിച്ച ആൾക്കാരെല്ലാവരും അവരെപ്പോഴും സുരക്ഷിതമായി ഒരിടത്ത് ഇരുന്നത് കൊണ്ടല്ല, അവർ ടാസ്ക് ഏറ്റെടുത്തുകൊണ്ട് അതിൽ കഠിനമായ പ്രയത്നം നടത്തി വിജയിച്ചവരാണ്. അതുകൊണ്ട് സുരക്ഷിതമായി ഇരിക്കുക എന്നുള്ള സ്വഭാവം തീർച്ചയായിട്ടും മാറ്റുക. മൂന്നാമത് മാറ്റിവെക്കേണ്ട ഒരു സ്വഭാവമാണ് മത്സരങ്ങളെ നേരിടുവാനുള്ള കഴിവില്ലായ്മ. ചില ആൾക്കാർ ചിന്തിക്കുന്നത് എല്ലാ മേഖലകളിലും ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു, ഇനി തനിക്ക് വിജയിക്കാൻ സാധ്യതയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് അവസരങ്ങളെ നേരിടുവാനുള്ള കഴിവ് ഒരിക്കലും ഉണ്ടാകുകയില്ല. നിങ്ങൾക്കുണ്ടാകുന്ന അവസരങ്ങളെ മാറ്റിവെക്കാതെ ടാസ്കിനെ സ്വയം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ധൈര്യം നിങ്ങൾ ആർജിക്കണം. നാലാമത്തെ കാര്യമാണ് എല്ലാത്തിനും എപ്പോഴും രക്ഷകർത്താക്കളെ ആശ്രയിക്കുന്ന ആൾക്കാർ. ചില ആൾക്കാരുണ്ട് രക്ഷകർത്താക്കൾ തെറ്റിദ്ധരിക്കുമെന്ന് കരുതി വലിയ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഏറ്റെടുക്കാത്തവർ. മിക്ക രക്ഷകർത്താക്കളും തൻ്റെ മക്കൾ എപ്പോഴും സുരക്ഷിതരായി കഴിയണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇവർ മക്കളെ കൊണ്ട് കുട്ടിക്കാലം മുതൽ തന്നെ വലിയ വലിയ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യിപ്പിക്കുകയില്ല. ഇവർക്കെപ്പോഴും സുരക്ഷിതത്വം ഉണ്ടാകണമെന്ന് കരുതി അവരെ എപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്ന മനസ്ഥിതി അവർക്കുണ്ടാകും. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവരെ വലിയ വലിയ പ്രവൃത്തികൾ ചെയ്യുവാനുള്ള മനസ്സില്ലായ്മ ഉണ്ടാക്കാം. അതോടൊപ്പം തന്നെ ഏതൊരു കാര്യവും രക്ഷകർത്താവിൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് മാത്രം പ്രവർത്തിക്കുക. ഇത് കുറച്ച് നല്ലൊരു ഗുണമായി കരുതുമെങ്കിലും ചില രക്ഷകർത്താക്കൾ തൻ്റെ മക്കളെ സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ പ്രവൃത്തികൾ ചെയ്യിപ്പിക്കാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ തെറ്റിദ്ധരിക്കുമെന്ന് കരുതി വലിയ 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 കാര്യങ്ങൾ അവർ ഏറ്റെടുക്കുകയുമില്ല. എന്നാൽ ഈ ചിന്താഗതി തീർച്ചയായിട്ടും മാറ്റേണ്ട ഒരു കാര്യമാണ്. രക്ഷകർത്താക്കളുടെ അഭിപ്രായത്തിന് വലിയ വിലയുണ്ടെങ്കിലും തൻ്റെ ലക്ഷ്യം ഏതാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാകുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും പ്രാഥമികമായ കാര്യമാണ്. അതിനെ രക്ഷകർത്താക്കളെ പറഞ്ഞ് സമ്മതിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ കാഴ്ചപ്പാട് ശരിയായ തരത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ലക്ഷ്യം നേടാൻ വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തയ്യാറാകുക. മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കുന്നത് ശരിയല്ല. ഏറ്റവും അവസാനത്തെ ഒരു കാര്യമാണ് കുടുംബ ഉത്തരവാദിത്വം എന്നുള്ള ചിന്ത. ഞാനിപ്പോൾ ഒരു കുടുംബമായി ജീവിക്കുന്ന ഒരാളാണ്. എനിക്കിനി വലിയ ടാസ്കുകൾ, വലിയ പ്രവൃത്തികളൊന്നും തന്നെ ഏറ്റെടുക്കുവാൻ സാധിക്കുകയില്ല. ഇനിയൊരു പരീക്ഷണത്തിന് ഞാനില്ല എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. മികച്ച ആശയങ്ങളെയും തൻ്റെ മികച്ച കഴിവുകളെയും ഇങ്ങനെ സാധാരണ കാര്യങ്ങളുടെ പേരിൽ ഒരിക്കലും തളച്ചിടുന്നത് ശരിയായ കാര്യമല്ല. ചില ആൾക്കാർക്ക് ഞാൻ വളരെ പ്രായം വളരെ കൂടുതലായി അല്ലെങ്കിൽ ഞാൻ വയസ്സായി എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വലിയ വലിയ പ്രവൃത്തികൾ ഏറ്റെടുക്കാറില്ല. പക്ഷേ വിജയികളെല്ലാവരും ഈ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. അവരവരുടെ ഏറ്റെടുത്ത കാര്യം പരിപൂർണമായി ചെയ്യുവാൻ തയ്യാറെടുക്കുന്ന ആൾക്കാരായിരിക്കും. ഈ പറഞ്ഞ 5 കാര്യങ്ങളും നിങ്ങൾ തിരുത്താൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനുള്ള കഴിവ് ഉണ്ടാകുകയും ചെയ്യും. ഇങ്ങനെയുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. അടുത്തൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.